ബ്രിട്ടനിലെ കുറെ എംപിമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗാസയിലെ ജനങ്ങൾക്ക് പ്രത്യേക വിസ ഏർപ്പെടുത്തണമെന്ന്. ഗാസയിൽ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുന്നു, അതിനെ ബ്രിട്ടൻ എതിർക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കാൻ ബ്രിട്ടൻ നേതൃത്വം കൊടുക്കണം. ഗാസയിലെ ജനങ്ങൾക്ക് ഇംഗ്ലണ്ടിലേക്ക് വരാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ അവിടെ ഗുരുതരമായി പരിക്കേറ്റവരെ, രോഗികളെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്ന് ചികിത്സിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. എന്നാൽ ഗാസക്കാരനാണെങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ വിസ കൊടുക്കുക. എന്നിട്ട് അവരെ പടിപടിയായി ഓരോരുത്തരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരിക. ബ്രിട്ടനിൽ അവർക്ക് സുരക്ഷിതമായ താമസവും ഭക്ഷണവും വിദ്യാഭ്യാസവും തൊഴിലും കൊടുക്കുക. ബ്രിട്ടീഷ് പാർലമെന്റിലെ കുറേയധികം എംപിമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്. മനുഷ്യാവകാശത്തിന്റെ പ്രശ്നമാണെന്ന് അവർ പറയുന്നു. ഇതേ രീതിയിലുള്ള വിസ അവർ യുക്രൈനും കൊടുത്തിരുന്നു, ഹോങ്കോങ്ങിനും കൊടുത്തിരുന്നു. ചൈന ഹോങ്കോങ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഹോങ്കോങ്ങിലുള്ള മനുഷ്യാവകാശ ബോധമുള്ളവർക്ക് ബ്രിട്ടനിൽ വിസ കൊടുക്കാൻ കൊണ്ടുവന്ന പദ്ധതിയാണ്. അതൊരു പരിധിവരെ അംഗീകരിക്കാൻ കഴിയും. കാരണം ഹോങ്കോങ് സാങ്കേതികമായി ഉയർന്നു നിൽക്കുന്ന രാജ്യമാണ്. അവിടെയുള്ള ചെറുപ്പക്കാരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നാൽ സാങ്കേതിക മേഖലയിൽ മികവുണ്ടാവും. യുക്രൈനിൽ യുദ്ധം നടന്നതിന്റെ പേരിൽ യുക്രൈനിൽ നിന്നും ഒരു പ്രത്യേക പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് പേരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നു. അഫ്ഗാനിസ്ഥാൻ അടക്കം ഏതെങ്കിലും തരത്തിൽ ബ്രിട്ടന് ബന്ധമുള്ള അന്താരാഷ്ട്ര യുദ്ധമേഖലയിൽ നിന്നും പ്രത്യേക വിസ വഴി ആളെ കൊണ്ടുവരുന്നത് ബ്രിട്ടന്റെ രീതിയാണ്. ഈ രീതി ഗാസയിൽ നടപ്പിലാക്കണം. സകല ഗാസക്കാരെയും ബ്രിട്ടനിലേക്ക് മാറ്റണം എന്ന് ആവശ്യപ്പെടുന്നവർ ബ്രിട്ടീഷ് പാർലമെന്റിൽ കൂടി വരുന്നു. എങ്ങനെയാണ് പിന്നെ ബ്രിട്ടൻ ശരിയാവുക? വഴിയെ പോകുന്ന ഭീകരവാദികൾക്കും അവർക്ക് വളം വയ്ക്കുന്നവർക്കുമൊക്കെ ഇവർ വിസ കൊടുക്കും. അതേസമയം നിയമപരമായി യുകെയിലെത്തിയ മനുഷ്യർ അവർ നിയമപരമായി സമ്പദ് വ്യവസ്ഥയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കാൻ അവരെ പുറത്താക്കാൻ വളഞ്ഞ വഴികൾ കണ്ടെത്തും. ബ്രിട്ടൻ സ്വയം മരണം ചോദിച്ചു വാങ്ങുന്നത് ഇങ്ങനെയാണ്. ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് നമ്മുടെ പത്രങ്ങളിൽ ഒരു കോളം വാർത്ത മാത്രം എവിടെയെങ്കിലും ഉണ്ടെങ്കിലായി.